എപ്രകാരമാണ് വലിയ അശുദ്ധിയിൽ നിന്ന് നമ്മൾ കുളിക്കേണ്ടത്? ഇത് പലരും സാധാരണയായി ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. ചിലരൊക്കെ അതിൻ്റെ കാര്യത്തിൽ തികഞ്ഞ അജ്ഞതയുള്ളവരുമാണ്. അതുപോലെ തന്നെ അതിലെ സമ്പൂർണമായ അതിൻ്റെ രൂപ രൂപങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും അശ്രദ്ധരായ ആളുകളുമാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കുളിയുടെ സമയത്ത് നമ്മുടെ മനസ്സിൽ നിയ്യത്തുണ്ടാകണം എന്നുള്ളതാണ്. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുവാനുള്ള കുളിയാണ് എന്ന് കരുതിക്കൊണ്ടായിരിക്കണം കുളിക്കേണ്ടത്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കുളിയുടെ കാര്യം പറയുമ്പോൾ അതിൻ്റെ ഫർളായ കാര്യങ്ങളാണ്. ഒന്ന് പ്രധാനമായും നിയ്യത്താണ്. ഏത് പ്രവൃത്തിയും അങ്ങനെ തന്നെയാണല്ലോ, ഉദ്ദേശത്തിനനുസരിച്ച. അത് പറയാനെന്താ കാരണം? നമ്മളൊക്കെ സാധാരണ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്, പല അവസരങ്ങളിൽ കുളിക്കും. ഒരാൾക്ക് രാത്രിയിൽ ജനാബത്തുണ്ടായി, വലിയ അശുദ്ധിയുണ്ടായി. ഒരാൾ പിറ്റേന്ന് അതൊന്നും ഓർമ്മല്ലാതെ സാധാരണ നിലക്ക് അയാൾ കുളിച്ചു, ശുദ്ധി വരുത്തി. പക്ഷേ അയാൾ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി എന്ന് പറയാൻ കഴിയില്ല. അയാളുടെ കുളി ശരിയായിട്ടില്ല. കാരണം അയാൾ കുളിക്കുന്ന അവസരത്തിൽ അയാളുടെ മനസ്സിൽ ഇങ്ങനെ വലിയ അശുദ്ധിയെപ്പറ്റി ചിന്തയില്ല. അതിൽ നിന്ന് ശുദ്ധിയാകുവാനുള്ള കുളിയാണ് എന്ന ചിന്ത അയാളുടെ മനസ്സിലില്ല. അതാണല്ലോ നിയ്യത്ത്.